എല്ലാ ന്യായ കാര്യങ്ങൾക്കും മുമ്പിൽ നിന്നുകൊണ്ട് സധൈര്യം പോരാടുന്ന കത്തോലിക്ക കോൺഗ്രസിനോടൊപ്പം ഇരിങ്ങാലക്കുട രൂപതയുടെ സി ആർ ഐ സമർപ്പിത സമൂഹവും കൂടെ ഈ പ്രതിഷേധത്തിൽ ഒത്തുചേരുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പ്രസ്തുത സ്ഥലത്തെ സർവേ നടത്തിയപ്പോൾ കണ്ടെത്തിയ അതിദാരിദ്ര്യം അനുഭവിക്കുന്ന മൂന്ന് കുടുംബങ്ങൾക്ക് അത്താണിയാകുവാനായിട്ട്, അവിടുത്തെ മക്കൾക്ക് ജോലി നൽകുവാനായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി അവർക്ക് ജോലി നൽകുവാനായിട്ട് കാത്ത് അവരെ കൂട്ടിക്കൊണ്ടുപോകുവാൻ വന്നപ്പോഴാണ് ഈ കഥകളൊക്കെ സംഭവിക്കുന്നത്. ഈ ദുഃഖം നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. സ്നേഹം നിറഞ്ഞവരെ, ഓരോ കുടുംബത്തിനും അത്താണിയാകുവാൻ, ഓരോ കുടുംബത്തിനും സുരക്ഷിതമായി മുന്നോട്ട് പോകുവാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കേണ്ട ഗവൺമെന്റ് അതിനൊക്കെ ജാതി വ്യവസ്ഥയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടോ അതിന് വളം വെച്ചുകൊണ്ടോ ഉള്ള രാഷ്ട്രീയ സംവിധാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തങ്ങൾക്ക് ആകാവുന്ന വിധത്തിൽ മൂന്ന് കുടുംബങ്ങളാണെങ്കിൽ ആ മൂന്ന് കുടുംബങ്ങൾക്കും അത്താണിയാകുന്ന ജോലി നൽകാനുള്ള സംരംഭത്തിന്റെ ഭാഗമായി നടത്തിയ ഈ ജോലി നൽകൽ സംവിധാനത്തെ വ്യാഖ്യാനിച്ച് അതിന് മറ്റൊരു മുഖം നൽകി ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ തുരങ്കലടച്ചപ്പോൾ നമുക്ക് ഒരു ചോദ്യം ഉള്ളത്, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഇതിൽ ദുഃഖാർത്തരാണോ ഈ രണ്ടുപേരും? ഞാൻ പറയും, അല്ല. സ്നേഹരാജ്യം സ്ഥാപിക്കുവാനായിട്ട് സ്നേഹരാജ്യം സ്ഥാപിക്കുവാനായിട്ട് ഇറങ്ങിപ്പുറപ്പെട്ട മനുഷ്യ ബോംബായിട്ട് ഇറങ്ങിപ്പുറ ഇറങ്ങിപ്പുറപ്പെട്ട ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് ഒരിക്കലും ഇതൊരു ദുഃഖത്തിന്റെയോ പിന്തിരിഞ്ഞു പോകുവാനായിട്ടുള്ള ഒരു കാര്യമല്ല. ഇത് മുന്നോട്ട് തന്നെയാണ്. ഇരിങ്ങാലക്കുട രൂപതയിൽ അർപ്പിത ജീവിതം നയിക്കുന്ന അയ്യായിരത്തിലധികം പേരുണ്ടെങ്കിൽ അയ്യായിരത്തിലധികം പേരോടും ചോദിക്കുക, ഇങ്ങനെ ഈ പ്രതിഷേധവും ജയിലിലടക്കേണ്ടി വരുന്ന സംഭവങ്ങളൊക്കെ വന്നാലും നിങ്ങൾ ഇനിയും ഈ കാര്യങ്ങൾ, കുടുംബത്തിന് മഹിമ വരുത്തുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നിങ്ങൾ മുന്നോട്ട് വരുമോ? സധൈര്യം പറയുകയാണ്, മുന്നോട്ട് വരും, മുന്നോട്ട് വരും. സ്നേഹരാജ്യം സ്ഥാപിക്കുവാനായിട്ട് ഏതറ്റം വരെയും പോകുവാൻ ക്രിസ്തുവിന്റെ അനുയായികളായിട്ടുള്ള ഓരോ സമർപ്പിതരും മുന്നോട്ട് വരിക തന്നെ ചെയ്യും. ഏത് നീതി ന്യായ വ്യവസ്ഥകള് അതിന് സപ്പോർട്ടായി വന്നില്ലെങ്കിലും സർവേശ്വരനിൽ വിശ്വസിച്ചുകൊണ്ട് തീർച്ചയായിട്ടും മുന്നോട്ട് വരിക തന്നെ ചെയ്യും. തന്നെയുമല്ല, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ പുനഃസ്ഥാപിക്കപ്പെടുന്നതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആരൊക്കെ മുന്നോട്ട് വരുന്നോ അവരോടൊപ്പം പോരാടുകയും ചെയ്യും.
ഈ സംഭവത്തോടുള്ള ദുഃഖമറിയിച്ചുകൊണ്ട് വേഗത്തിൽ ഞങ്ങളുടെ സഹോദരി സിസ്റ്റേഴ്സ്, നമ്മുടെയൊക്കെ സഹോദരി സിസ്റ്റേഴ്സ് മോചിതരായി സധൈര്യം സ്നേഹരാജ്യം സ്ഥാപിക്കുവാനായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാൻ നമുക്ക് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ പ്രതിഷേധ റാലി അതിന് സഹായമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.